നമസ്കാരം, മലയാളി വാർത്ത ഇൻസൈഡിലേക്ക് സ്വാഗതം. ഏറ്റവും മികച്ച രീതിയിൽ മാലിന്യ നിർമ്മാർജ്ജനം നടത്തുന്നത് തിരുവനന്തപുരം കോർപ്പറേഷനാണെന്ന് arya rajendran ഗീർവാണം അടിക്കുമല്ലോ. ആ ഏറ്റവും മികച്ച രീതി എന്താണെന്നുള്ളതിന്റെ തെളിവ് പുറത്തു വന്നിട്ടുണ്ട്. അത് കാണിച്ചു തരാം. സ്വന്തം പറമ്പിൽ കിടക്കുന്ന മാലിന്യം എടുത്ത് അടുത്തവന്റെ പറമ്പിലിടുന്ന ഒരു ശീലം മലയാളിക്കുണ്ടല്ലോ, അതാണ് കോർപ്പറേഷൻ കാണിച്ചിരിക്കുന്നത്. നഗരങ്ങളിൽ നിന്നുള്ള മാലിന്യമെല്ലാം പെറുക്കിക്കൂട്ടി അങ്ങ് ഉൾപ്രദേശങ്ങളിൽ കൊണ്ട് തള്ളിയാൽ ആരും അറിയില്ല എന്നായിരിക്കും കോർപ്പറേഷൻ കരുതുന്നത്. എന്നാൽ സത്യങ്ങൾ പുറത്തു വന്നിട്ടുണ്ട്. നമുക്കറിയാം, തീർത്ഥാടകരെ ആകർഷിക്കുന്ന ആദരണീയമായ ആത്മീയ ഇടമാണ് beemapally. നിരവധി പേരാണ് അവിടേക്ക് എത്തുന്നത്. ഈ ബീമാപള്ളിയിലെ ഒരു ഗ്രൗണ്ടിൽ കൊണ്ടുപോയി കോർപ്പറേഷൻ മാലിന്യം തള്ളുന്ന വിവരങ്ങൾ മലയാളി വാർത്ത പുറത്തുവിട്ടിട്ടുണ്ട്. വലിയ രീതിയിലുള്ള എതിർപ്പാണ് ആ നാട്ടുകാർ കോർപ്പറേഷന് നേരെയും ആര്യയ്ക്ക് നേരെയും ഉയർത്തിക്കൊണ്ടിരിക്കുന്നത്. ഇനിയും വോട്ട് ചോദിച്ച് ആ ഭാഗത്തേക്ക് ചെന്നേക്കരുത്, ചെന്നാൽ ചൂലും കെട്ടിനടിക്കുമെന്നാണ് അവിടുത്തെ ആൾക്കാർ പറഞ്ഞിരിക്കുന്നത്. അങ്ങനെ ഏതായാലും അവിടെ നിന്നുള്ള ഒരു 10-23,000 വോട്ട് കളഞ്ഞു കുളിച്ചിട്ടുണ്ട് arya rajendran. പിണറായി വിജയനും MV ഗോവിന്ദനും ആര്യയ്ക്ക് നേരെ വാളെടുക്കും. പട്ടാ പകൽ പോലും കോർപ്പറേഷൻ വണ്ടിയിൽ മാലിന്യം കൊണ്ടുപോയി തള്ളുന്നത് ഇവിടുത്തെ ഗ്രൗണ്ടിലാണ്. കൊച്ചുകുട്ടികൾ കളിക്കുന്ന ഒരു സ്ഥലമാണ്. ബീമാപള്ളിയുടെ ഈ ഭാഗം മറ്റൊരു വിളപ്പിൽശാലയാക്കാനാണ് കോർപ്പറേഷന്റെ ശ്രമമെന്നും എന്നാൽ അത് അനുവദിച്ചു തരില്ല എന്നും ഇവിടുത്തെ ജനങ്ങൾ കൃത്യമായ രീതിയിൽ പ്രതികരിച്ചിട്ടുണ്ട്. മാലിന്യ നിർമ്മാർജ്ജനത്തിനും മറ്റും ഫണ്ടുണ്ട്, കേന്ദ്ര ഫണ്ടുണ്ട്, സംസ്ഥാന ഫണ്ടുണ്ട്. എന്നാൽ ഇത് കോർപ്പറേഷൻ എന്ത് ചെയ്യുകയാണ്? നമുക്കറിയാം, ഒരു ജോയിയെ കൊണ്ടുപോയി കൊലയ്ക്ക് കൊടുത്തു. അതിനുശേഷവും ഇവർ പഠിച്ചിട്ടില്ല എന്നുള്ളതിന്റെ കൃത്യമായ ഉദാഹരണമാണ് ഈ മാലിന്യം കൊണ്ട് തള്ളിയ ഈ ബീമാപള്ളിയുടെ ഭാഗം. കാരണം 10-23,000 ആൾക്കാർ തിങ്ങിപ്പാർക്കുന്ന ഒരു സ്ഥലമാണ് അവിടം. മഴയൊന്ന് പെയ്തു പോയി കഴിഞ്ഞാൽ ഏറ്റവും വൃത്തിഹീനമാകും ആ സ്ഥലം. കാരണം അവിടെ കൊണ്ട് തള്ളുന്ന waste എന്തൊക്കെയാണെന്ന് അവർക്ക് പോലും വ്യക്തമല്ല. കാരണം മാംസവും കൂടാതെ പച്ചക്കറി waste, ആഹാരത്തിന്റെ waste, പ്ലാസ്റ്റിക് തുടങ്ങി എന്തെല്ലാം വേസ്റ്റുകളുണ്ടോ അതെല്ലാം കൊണ്ട് അവിടെ തള്ളുന്നുണ്ട്. പലർക്കും മഴ സമയത്തൊക്കെ പകർച്ചവ്യാധികൾ ഇവിടെ കൂടുതലാണെന്ന് അവിടുത്തെ ജനങ്ങൾ പ്രതികരിക്കുന്നുണ്ട്. മലയാളി വാർത്ത ഈ വിവരം പുറത്തുവിട്ടതോടുകൂടി ഇപ്പോൾ കോർപ്പറേഷൻ ഉടനടി അവിടെ നിന്നും waste മാറ്റാൻ നീക്കം തുടങ്ങിയിരിക്കുകയാണ്. അല്ലെങ്കിൽ നല്ല അടി കിട്ടുമെന്ന് ആര്യയ്ക്ക് വ്യക്തമായിട്ടുണ്ട്. അതുകൊണ്ട് തന്നെ ആര്യ അവിടുന്ന് waste പെറുക്കി കൂട്ടി ഓടുകയാണ് ഇപ്പോൾ. അവിടുത്തെ ജനങ്ങളുടെ പ്രതികരണങ്ങൾ കേട്ടു നോക്കാം. ന്യൂസ് ഡെസ്ക്, മലയാളി വാർത്ത ഇൻസൈഡ്.
beemapally എന്ന് പറയുന്ന പ്രദേശം 22,000-ത്തോളം ജനങ്ങൾ തെങ്ങിപ്പാർക്കുന്ന ഒരു തീരദേശ മേഖലയാണ്. തിരുവനന്തപുരം കോർപ്പറേഷൻ്റെ ഭാഗത്ത് നിന്ന് വളരെ മോശമായ അവഗണനയാണ് beemapally പ്രദേശത്തിന് ഈ ചവറുകളുമായി ബന്ധപ്പെട്ടുകൊണ്ട് നൽകിക്കൊണ്ടിരിക്കുന്നത്.
ഉദാഹരണത്തിന് നമ്മൾ തൊട്ടടുത്തുള്ള ഈ റേഡിയോ നിലയത്തിനകത്ത് ജനങ്ങൾ, ഭീമാപ്പള്ളിക്കാരല്ലാത്തവർ മറ്റു പ്രദേശങ്ങളിൽ നിന്ന് പോലും ചപ്പു ചവറുകൾ, മാലിന്യങ്ങൾ ശക്തമായി ഈ പിന്നെ പശു, അതുപോലെ തന്നെ കോഴി വേസ്റ്റുകൾ, അതായത് ചത്തൊടുങ്ങുന്ന സാധനങ്ങൾ പോലും കൊണ്ട് ഇതിനകത്ത് നിറയ്ക്കുകയാണ്. അതോടൊപ്പം തന്നെ ഗവൺമെൻറ്റിൻ്റെ കീഴിലൊരു സുനാമി കോളനി കഴിഞ്ഞ പ്രാവശ്യം കഴിഞ്ഞ സർക്കാർ കൊടുത്തൊരു ബിൽഡിംഗ് ഇവിടെ ഉണ്ട്. അവിടെയും 500-ഓളം ജനങ്ങൾ താമസിക്കുന്നൊരു പ്രദേശമാണ്. അതിൻ്റെ തൊട്ട് ഫ്രണ്ടിലായിട്ടും beemapally മുസ്ലിം ജമാഅത്തിന്റെ കീഴിലുള്ള വസ്തുവിനകത്ത് ചവറ് കൊണ്ട് ഇടുകയാണ്. അതെല്ലാം ബീമാപ്പള്ളിക്കാർ കൊണ്ടിടുന്ന ചവറല്ല, മറ്റു പ്രദേശങ്ങളിൽ വരുന്ന ചവറുകളാണ് അവിടെ ഉള്ളത്. കോർപ്പറേഷൻ പിന്നെ വന്ന് നോക്കുന്നു, പോകുന്നു, നോക്കുന്നു, പോകുന്നു അല്ലാതെ ഒരു നടപടി ഇതിന് മേൽ സ്വീകരിച്ചിട്ടില്ല. സ്വീകരിക്കുമെന്ന് പറയുന്നതേ ഉള്ളൂ. മാക് ചാരിറ്റി എന്ന് പറയുന്ന സംഘടന, ഞങ്ങൾ ഒരു ചാരിറ്റി സംഘടനയാണ്. beemapally പ്രദേശത്ത് ഒട്ടനവധി നല്ല നല്ല പ്രവർത്തനങ്ങൾ കാഴ്ചവെക്കുന്ന സംഘടനയായ ഞങ്ങൾ, ബീമാപ്പള്ളിക്കാരായ ഞങ്ങൾ ഈ വിഷയത്തിന് ശക്തമായ നടപടികളുമായി മുമ്പോട്ട് പോവുകയാണ്. അതിന് ഉദാഹരണമായിട്ട് കോർപ്പറേഷനിൽ കത്ത് കൊടുത്തിട്ടുണ്ട്, ഹെൽത്ത് ഇൻസ്പെക്ടറിന് കത്ത് കൊടുത്തിട്ടുണ്ട്, ഇവിടുത്തെ വാർഡ് കൗൺസിലറിന് കത്ത് കൊടുത്തിട്ടുണ്ട്. ഉചിതമായ ഒരു തീരുമാനം, ഒരു നടപടി ഇതിലുണ്ടാകുന്നില്ല. എല്ലാം വാക്കുകൊണ്ട് പറയുന്നതല്ലാതെ ഒരു തരത്തിലുള്ള നടപടിക്രമങ്ങൾ ഒരു നിലക്കും നടക്കുന്നില്ല. ശക്തമായ പ്രതിഷേധമാണ് ഞങ്ങൾക്കിവിടെ അറിയിക്കാനുള്ളത്. നാട്ടുകാർ ശക്തമായി ഇറങ്ങിക്കഴിഞ്ഞാൽ ഒരുപക്ഷെ ഇവിടുത്തെ സംവിധാനങ്ങൾക്ക് നിയന്ത്രിക്കാൻ പറ്റാത്ത രീതിയിലായി പോകും. അതുകൊണ്ട് ശക്തമായ നടപടികൾ സ്വീകരിക്കണം. വാക്കുകൊണ്ട് പറയുന്നില്ലൊന്നും ഇവിടെ ഞങ്ങൾക്കൊരു പ്രസക്തിയും ഞങ്ങൾ കാണുന്നില്ല. നടപടിക്രമങ്ങൾ നടപടിയായിട്ട് തന്നെ പോകണം. അടിയന്തരമായിട്ട് ഈ ചവറുകൾ ഇവിടെ നിന്ന് മാറ്റിയേ പറ്റൂ. തൊട്ടടുത്ത്
എന്തുകൊണ്ടാണ് ഈ മാലിന്യം വരുമ്പോൾ നാട്ടുകാർ ഈ വണ്ടി തടയുന്നത്?
നാട്ടുകാർ കാണുന്ന സമയത്താണെങ്കിൽ ഞങ്ങൾ ഇവിടെ ഇതുമായി ബന്ധപ്പെട്ടുകൊണ്ട് നമ്മുടെ 2-3 ദിവസങ്ങൾക്ക് മുമ്പ് ഇതുമായി ബന്ധപ്പെട്ടുകൊണ്ട് നമ്മുടെ ജമാഅത്തിലും ഈ ചവറുകൾ മാറ്റുവാൻ വേണ്ടിയിട്ടും അതിനുമായിട്ട് നമ്മളവിടെ ആ ഒരു പോയിന്റിൽ അവിടെ ഇരിക്കുകയായിരുന്നു. ആ സമയത്ത് ചില ആളുകൾ ഈ വേസ്റ്റുകളായി വന്നപ്പോൾ ഞങ്ങൾ തടഞ്ഞുകൊണ്ട് ഇനി മേലിൽ ഇവിടെ waste ഇടാൻ പാടില്ല, കാരണം ഇത് beemapally മുസ്ലിം ജമാഅത്തിൻ്റെ അധീനപ്പെട്ട ഒരു സ്ഥലമാണ്, ആ സ്ഥലത്ത് നിങ്ങൾ waste ഇടാൻ പാടില്ല എന്ന് പറഞ്ഞപ്പോൾ അവർ അതുമായി പോയി നേരെ കൊണ്ടുപോയി ഈ മതിലിനകത്താണ് കൊണ്ടുപോയത്. അപ്പോൾ അവരോട് ചോദിച്ചപ്പോൾ പറയുന്നത് ഇവിടുത്തെ കൗൺസിലർമാരാണ് പറഞ്ഞത് ഇവിടെ waste ഇടാൻ വേണ്ടിയിട്ട്. ഞങ്ങൾ പറഞ്ഞു ഇനി ഇടാൻ പറ്റൂല എന്ന് പറഞ്ഞുകൊണ്ട് ഇന്നിപ്പോൾ
കൗൺസിലർ പറഞ്ഞെങ്കിൽ ആ കാര്യം എന്തുകൊണ്ട് നിങ്ങൾ കൗൺസിലർ ചോദിച്ചായിരുന്നു ഇങ്ങനെ കാര്യം?
കൗൺസിലറിന് കത്ത് കൊടുത്തിട്ടുണ്ടായിരുന്നു. കൗൺസിലർ പറയുന്നത് ഞങ്ങൾ ഇടാൻ വേണ്ടിയിട്ടുള്ള സംവിധാനം ഞങ്ങൾക്ക് ടൈം തരണമെന്നാണ്. ടൈം കുറേ കാലമായി അവിടെ കൊണ്ട് ജമ്പ് ചെയ്തുകൊണ്ടിരിക്കുകയാണ്. ഇതിപ്പോൾ ഉദാഹരണത്തിന് പ്രൈമറി സ്കൂളാണ്, അവിടെ പോലും അതിൻ്റെ തൊട്ട് ഒരുമി കിടക്കുന്ന സ്ഥലത്താണ് ഇപ്പോൾ waste കണ്ടല്ലോ നിങ്ങൾ കണ്ട് അതുപോലും മാറ്റുവാനും ശ്രമിക്കുന്നില്ല. മറ്റൊന്ന് ഇവിടെ ഈ പറയുന്നത് പോലെ അദ്ദേഹം പറഞ്ഞ പോലെ 22,000 ജനങ്ങൾ അധിവസിക്കുന്ന ഒരു മേഖലയാണ് ഇത്. തീരമേഖലയാണ്. ഈ മേഖലയിൽ ഇത്തരം സംവിധാനം ഇനി ഭാവിയിൽ ഒരു വിളപ്പിൽശാല ആയിട്ട് മാറാൻ സാധ്യതയുണ്ട്. അതുകൊണ്ട് ഇവിടെ പലർക്കും ആസ്മ പോലുള്ള രോഗങ്ങൾ കുട്ടികൾക്കുണ്ട്. UP സ്കൂളിൽ പഠിക്കുന്ന കുട്ടികൾക്ക് ആസ്മ പോലുള്ള രോഗങ്ങൾ പടർന്നിരിക്കുകയാണ്. ഒരു 6-7 കുട്ടികൾക്ക് ഇപ്പോഴും ഉണ്ട് നിലവിൽ. അപ്പോൾ ഇത് ഭാവിയിൽ ഈ നാട് തന്നെ ഇല്ലാതാവുന്ന ഒരവസ്ഥയിലേക്ക് മാറും. അത്രയ്ക്കും ഭയാനകമാണ് ഈ waste ഈ ഭൂമിയിൽ കൊണ്ട് നിക്ഷേപിച്ചു കൊണ്ടിരിക്കുന്നത്. നാട്ടുകാരുടെ ഭാഗത്തുനിന്നുണ്ട് ചിലർ കൊണ്ടിടും. അത് നമ്മൾ കണ്ട തടയും. അല്ലാതെ പുറമേ എന്നുള്ളത് പാതിരാത്രിയുടെ നിശബ്ദതയിൽ കൊണ്ടുവന്ന് തള്ളിക്കൊണ്ട് പോകും. അപ്പോൾ അത് ഒരിക്കലും നമുക്ക് കാണാൻ പറ്റില്ല. അപ്പോൾ ഇതിനു വേണ്ടിയുള്ള നടപടിക്രമങ്ങൾ കോർപ്പറേഷൻ്റെ ഭാഗത്തുനിന്ന് ശക്തമായി ഉണ്ടായില്ല എങ്കിൽ നാട്ടുകാരായ ഞങ്ങളായ ഈ ചാരിറ്റി അടക്കമുള്ള ആളുകൾ ആ രംഗത്തിറങ്ങി അതിനൊരു പരിഹാരം കണ്ടെത്തും.
ഒരുപാട് കുട്ടികൾ ആ നേഴ്സറി സ്കൂളിൽ പഠിക്കുന്നുണ്ട്. ഒരുപാട് രക്ഷകർത്താക്കൾ പരാതി പറയുന്നുണ്ട്. യുവജനങ്ങൾ നിങ്ങൾ എന്തുകൊണ്ട് ഇതിനു വേണ്ടി പ്രതിഷേധം മുന്നോട്ട് ഇറങ്ങുന്നത്?
അല്ല, ആക്ച്വലി നമ്മൾ ഈ വിഷയവുമായിട്ട് ബന്ധപ്പെട്ടിട്ട് ഇപ്പോൾ ഒരു 3-4 ദിവസം മുമ്പാണ് ഇത് അറിയുന്നത് തന്നെ. അങ്ങനെ നമ്മളെ ഈ സ്കൂളിലെ ടീച്ചറുണ്ട്, ടീച്ചറെ നമ്മൾ കോൺടാക്ട് ചെയ്തു. അപ്പോൾ അവർ പറയുന്നത് വെച്ചാൽ ഇതുമായിട്ട് ബന്ധപ്പെട്ടിട്ട് ഒരുപാട് കംപ്ലൈൻറ്റുകൾ മുകളിൽ കൊടുത്തിട്ടുണ്ടായിരുന്നു. പക്ഷെ അവരൊന്നും അതിൻ്റെ വേണ്ട പരിഗണന കൊടുക്കാതെ അവർക്ക് ഒരു ഭീഷണിപ്പെടുത്തുന്ന സ്വരത്തിലോട്ട് പലരും സംസാരിച്ചു പോകുന്നുണ്ട്. നിങ്ങളെന്തിനാ ഈ വിഷയങ്ങൾക്ക് ഇടപെടുന്നു എന്നൊക്കെ പറഞ്ഞ് സംസാരിച്ച് പോകുന്നുണ്ട്. പിന്നെ അതാ ഈ സ്ഥലം നിങ്ങൾ കണ്ടല്ലോ, തൊട്ടടുത്ത് കിടക്കുന്നത് ആ പ്രൈമറി സ്കൂളാണ്. സ്വാഭാവികമായിട്ടും ഇവിടെ കുഞ്ഞു മക്കൾ പഠിക്കുന്നത് ഇതൊക്കെ നമ്മുടെ beemapally സ്വദേശി ഇവിടെയുള്ള പരിസരത്തുള്ള കുട്ടികളാണ്. കാരണം അവർ ഇപ്പം തന്നെ ഇപ്പോൾ ഇദ്ദേഹം പറഞ്ഞതുപോലെ നമ്മുടെ UP സ്കൂളിൽ തന്നെ ഏകദേശം 8ഓ 9ഓളം കുട്ടികൾക്ക് ഇൻഹേലർ, അതായത് ആസ്മയുടെ അസുഖം ആ ഒരു വന്നിട്ടുണ്ട്. അതുപോലെ ഒരുപാട് കുഞ്ഞുങ്ങൾക്ക് ഇവിടെ പല മേഖലയിൽ അസുഖങ്ങൾ വരുന്നുണ്ട്. സ്വാഭാവികമായിട്ട് നമ്മുടെ beemapally ഈ പറയുന്ന പ്രദേശം മൊത്തം ഈ പറയുന്ന എല്ലാ മേഖലയിലും വേസ്റ്റുകൾ വരികയാണ്. അത് ഇവിടുത്തെ അല്ല, പല മേഖലയിലുള്ള വേസ്റ്റുകൾ ഇവിടെ വരുന്നുണ്ട്. ഇപ്പോൾ ഈ പറഞ്ഞ കണക്ക് ഭാവിയിൽ ഇതൊരു വെളുപ്പിശാലാക്കാൻ പലരുടെയും പ്ലാനുകൾ വരുന്നുണ്ട്. അതൊരിക്കലും ബീമാപള്ളിയിലെ ജനങ്ങളും ഈ പറയുന്ന കൂട്ടായ്മ വിട്ടുകൊടുക്കില്ല. നമ്മുടെ നാട് ഈ ഇവിടെയുള്ള കുഞ്ഞുങ്ങൾ ആരോഗ്യത്തോടുകൂടി ജീവിക്കണം. വേറൊരു വിഷയം കൂടെ പറഞ്ഞാൽ നമ്മുടെ തൊട്ടപ്പുറത്താണ് സീവേജ് ഫാം, കറിയൊന്നും അറിയില്ല, സീവേജ് ഫാം ഇവിടെ ഓൾറെഡി മുമ്പ് വന്ന് പറഞ്ഞാൽ 20 വണ്ടിക്ക് അലോടുള്ളൂ, 20-15 വണ്ടിക്ക് അലോടുള്ളൂ. 100-ന് പുറത്ത് ടാങ്കറുകൾ ഇപ്പോൾ വരികയാണ്. 100-ന് പുറത്ത് ടാങ്കറുകൾ അവിടെ വരികയാണ്. ഒരു ദിവസമാണ്, ഒരു ദിവസം 100-ന് പുറത്ത് ടാങ്കറുകൾ അവിടെ വരികയാണ്. അപ്പോൾ ഇതൊക്കെ ആര് പറഞ്ഞിട്ടാണ്, എന്താണ് ബീമാപള്ളിക്കാരെ ഈ പറയുന്ന കണക്ക് അസുഖങ്ങളുടെയും മറ്റുള്ള മേഖലയിലും ഈ തള്ളിവിടാനുള്ള പരിശ്രമമാണോ നമുക്കറിയില്ല. അപ്പോൾ അടിയന്തരമായിട്ട് നമ്മളെന്തായാലും ഈ ബീമാപള്ളിയിൽ ഈ ജനങ്ങൾ നമ്മുടെ നാട്ടുകാരെല്ലാവരും ഒറ്റക്കെട്ടായിട്ട് ഈ വിഷയത്തിൽ ഇറങ്ങി നിൽക്കുകയാണ്. അടിയന്തരമായിട്ട് ഇവിടുത്തെ കൗൺസിലർ, അതിൻ്റെ മേഖലയിലുള്ള ഉത്തരവാദപ്പെട്ട ആൾക്കാർ അടിയന്തരമായിട്ട് ഈ വിഷയത്തിൽ തീരുമാനമെടുത്തില്ലെങ്കിൽ ജനങ്ങൾ ഈ വിഷയത്തിൽ മുന്നിട്ടിറങ്ങും. അത് എന്താണെന്ന് നോക്കി അടിയന്തരമായിട്ട് നിശ്ചയം തീരുമാനം എടുക്കാം.
നഗരസഭയിലെ മേയറിനെ അറിയിച്ചായിരുന്നോ ഇക്കാര്യം?
നിലവിൽ ഈ വിഷയവുമായിട്ട് ബന്ധപ്പെട്ടിട്ട് ഇവിടെ പല സംഘടനകളും ദാ നിൽക്കുന്നു.
നമ്മുടെ ഈ മാലിന്യ വിഷയമായാലും മലിനജലമായാലും ഇവിടെ നാട്ടിലെ ഹെൽത്ത് ഡിപ്പാർട്ട്മെൻറ്റ് പൂന്തുറ അടക്കം രണ്ട് കൗൺസിലർ അടക്കം, അതുപോലെ MP, MLA, പിന്നെ മന്ത്രി, ഇവരടക്കം മേയറടക്കം നമ്മൾ നിവേദനം നൽകി മണിക്കൂറുകളും അവരെ കാത്തുകെട്ടി കടന്ന് ആ നിവേദനത്തിന് വേണ്ടി നമ്മൾ ചെലവ് ചെയ്തു. ഈ നാട്ടിൽ നിന്ന് ഇപ്പോൾ ജനങ്ങൾ ദുരിതമനുഭവിച്ചുകൊണ്ടിരിക്കുന്ന പനി പോലത്തെ ശക്തമായ ചുമ പോലത്തെ അസുഖങ്ങൾ പിടിപെട്ടുകൊണ്ടിരിക്കുകയാണ്. ഇവർക്കെല്ലാവർക്കും നിവേദനം നൽകി അതിൻ്റെ ഒരു റീപ്ലൈ എന്താണെന്ന് പോലും നമുക്ക് ലഭിക്കാത്ത ഒരു സാഹചര്യമാണ് ബീമാപള്ളിയിലുള്ളത്. ഇന്നലകളിൽ തന്നെ കണ്ടിരുന്നത് ഓട്ടോറിക്ഷകളിൽ പല ട്രിപ്പുകളിലായിട്ട് എവിടെ നിന്നോ മലിന കൂമ്പാരങ്ങൾ ചാക്കിൽ കെട്ടിയിട്ട് ഈ മതിലോരത്ത് അഥവാ സ്കൂളിൽ പഠിക്കുന്ന പള്ളിയിൽ ആളുകൾ, പ്രായമായ ആളുകൾ നമസ്കരിക്കാൻ വേണ്ടി വരുന്ന സ്ഥലങ്ങളിൽ അത് വലിച്ചെറിഞ്ഞുകൊണ്ട് പോയിക്കൊണ്ടിരിക്കുന്ന ഒരു സാഹചര്യമാണുള്ളത്. അടിയന്തരമായി എല്ലാ സംഘടനകളും beemapally മഹല്ലത്ത് മുസ്ലിം ജമാഅത്തും എല്ലാവരും SYS സാന്ത്വന സംഘമെന്ന ഈ മന്ത്രിമാർക്കും പല ആളുകൾക്കും നിവേദനം കൊടുത്ത്, അതുപോലെ ഈ കാണുന്ന മാക്ക് പോലത്തെ സംഘടനകളിലെല്ലാം ഇവിടെ സജീവമായി ഒത്തൊരുമയോടുകൂടെ ബീമാപള്ളിയിലെ ഈ മലിനജലവും മലിന വസ്തുക്കളും ഇല്ലാതെയാക്കണം, അതിനൊരു പിന്നെ സൊല്യൂഷൻ കാണണം എന്നുള്ളതാണ് ഞങ്ങളുടെയൊക്കെ ആഗ്രഹം. നമ്മുടെ മക്കൾ രോഗിയായി മരിച്ചുകൊണ്ടിരിക്കുകയാണ്. പല രോഗങ്ങൾ എണ്ണി തീർക്കാൻ പറ്റാത്ത രോഗങ്ങൾ, ക്യാൻസർ പോലത്തെ രോഗങ്ങൾ ഇപ്പോൾ പിടിപെട്ടുകൊണ്ടിരിക്കുകയാണ്. അള്ളാഹു കാത്തിരക്ഷിമാരുടെ ദൈവം തമ്പുരാൻ കാക്കട്ടെ. അപ്പോൾ അതുകൊണ്ട് ഇതിൻ്റെ പ്രധാന ഉദ്യോഗസ്ഥന്മാർ ഇതിനൊരു സൊല്യൂഷൻ കാണുക എന്നുള്ളതാണ് ഞങ്ങളുടെയൊക്കെ എല്ലാവരുടെയും ലക്ഷ്യങ്ങൾ.